ആരാലും തോൽപ്പിക്കാനാവാത്ത മഹാരഥനായിരുന്നു കർണ്ണൻ. എങ്കിലും മഹാഭാരത യുദ്ധത്തിൽ അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത് ചില ശാപങ്ങൾ ഒന്നുചേർന്നതിനാലും യുദ്ധതന്ത്രങ്ങൾ മൂലവുമാണ്. കർണ്ണന്റെ മരണം. കർണ്ണൻ മരിക്കുന്നത് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനേഴാം ദിവസം അദ്ദേഹത്തിന്റെ ചിരവൈരിയായ അർജുനന്റെ കൈകൊണ്ടാണ്. ഇതിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങൾ: ഒന്ന്, ഭൂമിദേവിയുടെ ശാപം. ഒരിക്കൽ അബദ്ധവശാൽ ഒരു പശുവിനെ അമ്പെയ്തതിനെ തുടർന്ന് അതിന്റെ ഉടമസ്ഥനായ ബ്രാഹ്മണൻ കർണ്ണനെ ശപിച്ചു. ഒരു നിർണായക യുദ്ധസമയത്ത് അദ്ദേഹത്തിന്റെ തേരിന്റെ ചക്രം മണ്ണിൽ താഴ്ന്നു പോകുമെന്നായിരുന്നു ശാപം. രണ്ട്, ഗുരു പരശുരാമന്റെ ശാപം. ഒരു ബ്രാഹ്മണനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിദ്യ അഭ്യസിച്ചതിന് കോപം പൂണ്ട ഗുരു പരശുരാമൻ അദ്ദേഹത്തിന് ഏറ്റവും അത്യാവശ്യമായ സമയത്ത് അസ്ത്രങ്ങൾ പ്രയോഗിക്കാനുള്ള മന്ത്രങ്ങൾ മറന്നുപോകുമെന്ന് ശപിച്ചു. മൂന്ന്, ഇന്ദ്രന്റെ തന്ത്രം. കർണന്റെ ജന്മനാ ഉള്ള കവചകുണ്ഡലങ്ങൾ ഇന്ദ്രൻ കപടവേഷത്തിൽ വന്ന് ദാനമായി വാങ്ങിയതിനാൽ അദ്ദേഹത്തിന്റെ അജയ്യത നഷ്ടമായിരുന്നു. അന്തിമ പോരാട്ടം. അർജുനനുമായുള്ള അന്തിമ പോരാട്ടത്തിൽ ബ്രാഹ്മണശാപം കാരണം തേരിന്റെ ചക്രം മണ്ണിൽ താഴ്ന്നുപോയി. ചക്രമുയർത്താൻ കർണൻ തേരുവിട്ടിറങ്ങിയപ്പോൾ നിരായുധനായ ആളെ ആക്രമിക്കരുതെന്നുള്ള യുദ്ധനിയമങ്ങൾ ലംഘിച്ച് ശ്രീകൃഷ്ണന്റെ പ്രേരണയാൽ അർജുനൻ അഞ്ജലികം എന്ന അസ്ത്രം ഉപയോഗിച്ച് കർണനെ വധിച്ചു. ധർമ്മത്തിന്റെ സങ്കീർണതകളും വിധിയുടെ വിളയാട്ടവും ഒരുപോലെ വെളിപ്പെടുത്തുന്ന മഹാഭാരതത്തിലെ ഏറ്റവും ദുഃഖകരമായ അന്ത്യങ്ങളിൽ ഒന്നായാണ് കർണന്റെ മരണം കണക്കാക്കപ്പെടുന്നത്.